ഈ മാസത്തെ kshema pension വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പെത്തി. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സാമൂഹിക സുരക്ഷാ പെൻഷൻ ഈ മാസത്തെ വിതരണം വെള്ളിയാഴ്ച മുതൽ ആരംഭിക്കുകയാണ്. ജൂൺ 20 മുതൽ വിതരണം ചെയ്യുമെന്ന് ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ അറിയിച്ചു. 62 ലക്ഷത്തോളം പേർക്കാണ് പ്രതിമാസം 1600 രൂപ വീതം പെൻഷൻ ലഭിക്കുക. നിലമ്പൂർ ഉപതിരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ ചർച്ചയായത് kshema pension വിതരണത്തിന്റെയും വർധനവിന്റെയും സംബന്ധിച്ചായിരുന്നു. 19-നാണ് നിലമ്പൂരിൽ വോട്ടെടുപ്പ്. പോളിംഗിന്റെ തൊട്ടടുത്ത ദിവസം മുതൽ പെൻഷൻ വിതരണം ആരംഭിക്കുമെന്നാണ് ധനമന്ത്രി അറിയിച്ചിരിക്കുന്നത്. കേന്ദ്ര സർക്കാർ കേരളത്തിനുമേലേർപ്പെടുത്തിയ കടുത്ത സാമ്പത്തിക ഉപരോധത്തിലും സാധാരണക്കാരുടെ ക്ഷേമകാര്യങ്ങളിൽ അതീവ ശ്രദ്ധയോടെയുള്ള സമീപനമാണ് സർക്കാർ സ്വീകരിക്കുന്നതെന്ന് മന്ത്രി വ്യക്തമാക്കി. ജൂൺ മാസത്തെ സാമൂഹിക സുരക്ഷാ പെൻഷനാണ് ഇപ്പോൾ വിതരണം ചെയ്യുന്നത്. എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും വെള്ളിയാഴ്ച മുതൽ തുക വിതരണം ആരംഭിക്കുകയാണ്. രണ്ടാം പിണറായി സർക്കാരിന്റെ 4 വർഷ കാലയളവിൽ 38,500 കോടി രൂപയോളമാണ് സാമൂഹിക സുരക്ഷാ പെൻഷൻ നൽകാനായി ആകെ ചിലവഴിച്ചത്. അതോടൊപ്പം തന്നെ ഈ വർഷത്തെ വാർഷിക മസ്റ്ററിംഗ് ഈ മാസം 25 മുതൽ ആരംഭിക്കുകയാണ്. 2 മാസ കാലയളവാണ് സർക്കാർ ഇതിന് അനുവദിച്ചിരിക്കുന്നത്. സർക്കാർ അനുവദിച്ച സമയപരിധിക്കുള്ളിൽ മസ്റ്ററിംഗ് പൂർത്തീകരിക്കാൻ ശ്രദ്ധിക്കുക. അക്ഷയ കേന്ദ്രങ്ങളിലെത്തി മസ്റ്ററിംഗ് ചെയ്യാൻ 30 രൂപയും വീടുകളിലെത്തി മസ്റ്ററിംഗ് പൂർത്തീകരിക്കാൻ 50 രൂപയുമാണ് ഫീസ് ഈടാക്കുന്നത്. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും കൃത്യമായി തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.